Hello my beautiful souls, നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് മേടരാശിക്കാരുടെ, അതായത് സോഡിയാക് സൈൻ ഏറീസുകാരുടെ 2026 ഫെബ്രുവരി മാസത്തെ കരിയർ ആൻഡ് റിലേഷൻഷിപ്പ് എങ്ങനെ. മേടരാശിയുടെ അധിപൻ ചൊവ്വ അഥവാ മാഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ ധൈര്യം, ശക്തി, ആത്മവിശ്വാസം, നേതൃത്വ പാടവം, വേഗത്തിലുള്ള തീരുമാനശക്തി എന്നിവയുള്ള ആൾക്കാരാണ് ഏറീസുകാർ. ഇമോഷണലി വളരെ പാഷനേറ്റായ, ഹൈലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള, സ്ട്രൈറ്റ് ഫോർവേഡായിട്ടുള്ള, റിസ്ക് ഒക്കെ എടുക്കാൻ ഒട്ടും മടിയില്ലാത്ത, ജനിച്ചതേ ലീഡേഴ്സായിട്ടാണെന്ന് പറയത്തില്ലേ, അതുപോലുള്ള ഒരു വ്യക്തിത്വമാണ് ഏറീസുകാർക്കുള്ളത്. സൂര്യരാശി അനുസരിച്ച് മാർച്ച് 21 മുതൽ ഏപ്രിൽ 19 ഇടയ്ക്ക് ജനിച്ച ആളുകളാണ് മേടരാശിക്കാർ അഥവാ ഏറീസുകാർ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ എനർജി ഈ ഒരു റീഡിങ്ങുമായി കണക്ട് ചെയ്യുക. അല്പം ഒന്ന് ശാന്തമായിരുന്ന് മെഡിറ്റേറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു റീഡിങ്ങിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരിക. പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ ഏറീസ്, ആദ്യം നമുക്ക് നിങ്ങളുടെ കരിയർ റീഡിംഗ് നോക്കാം. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്ന കാർഡ് 8 ഓഫ് വാൻഡ്സ് ആണ്. കരിയർ മേഖലയിൽ ഫെബ്രുവരി മാസം എന്നത് നിങ്ങളെ സംബന്ധിച്ച് അല്പം സ്പീഡി മന്താണ്. കാര്യങ്ങൾ സ്പീഡിൽ പോകുന്നു. ഇന്റർവ്യൂ കോൾസ്, അതുപോലെ തന്നെ സഡൻ മെസ്സേജസ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ്, അതുപോലെ തന്നെ ട്രാവൽ, ട്രാൻസ്ഫർ, പ്രോജക്റ്റിൽ നിന്നും ഷിഫ്റ്റ് ചെയ്ത് വേറൊരു പ്രോജക്റ്റിലേക്ക് പോവുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വളരെ വേഗത്തിൽ നടക്കുന്നു എന്ന് കാണിക്കുന്നു. നിങ്ങൾ കാത്തിരുന്ന ഒരു അപ്ഡേറ്റൊക്കെ വളരെ അപ്രതീക്ഷിതമായി നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. നെക്സ്റ്റ് കാർഡ് the sun ആണ്. ഒരു വിജയത്തെ സൂചിപ്പിക്കുന്നു, ഒരു റെക്കഗ്നീഷൻ ആൻഡ് ഹാപ്പിനെസ്. വളരെ ശക്തമായ ഒരു കാർഡാണിത്. അതായത് നിങ്ങൾക്കൊരു അപ്രീസിയേഷനൊക്കെ കരിയറിൽ നിന്ന് ലഭിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് വിസിബിലിറ്റി, അതുപോലെ തന്നെ ഗ്രോത്ത്, സക്സസ് എനർജി ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ് the sun എന്ന് പറയുന്നത്. ഇതുവരെ നിങ്ങൾ കരിയറിൽ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു പരിശ്രമം അത് ഷൈൻ ചെയ്യാൻ തുടങ്ങുന്ന ഒരു സമയം. നിങ്ങളിപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ജോലി സ്ഥലത്തെ ബോസിൽ നിന്നും അല്ലെങ്കിൽ മേലധികാരിയിൽ നിന്നും ഒരു നല്ല വാക്ക് അല്ലെങ്കിൽ അപ്രീസിയേഷൻ, അതുപോലെ തന്നെ നിങ്ങളുടെ ക്ലയൻറ്റ് വളരെ സാറ്റിസ്ഫാക്ഷനായിട്ട് നിങ്ങൾക്ക് ഒരു അപ്രീസിയേഷൻ തരിക, അതല്ല എങ്കിൽ ഒരു പബ്ലിക് റെക്കഗ്നീഷൻ. സോഷ്യൽ മീഡിയയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ആ മേഖലയിൽ ഒരു ഗ്രോത്ത് കാണിക്കുന്നു. ചിലർക്കിത് ബിസിനസ് എക്സ്പാൻഷനാണ്. അതായത് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ബിസിനസ് ഫീൽഡിൽ കുറച്ചും കൂടി നിങ്ങൾ ഇലാബറേറ്റ് ആയിട്ട് ഒന്നുകൂടെ ഒന്ന് വികസിപ്പിച്ച് ആ ഒരു കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് കാണിക്കുന്നു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഏറീസിൽ ഒരു 90% ആളുകൾക്കും കരിയർ ബ്രേക്ക് ത്രൂ മന്ത് ആയിരിക്കും ഈ ഒരു ഫെബ്രുവരി എന്ന് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് the ഹയറോഫന്റ് ആണ്. ഒരു ഗൈഡൻസിനെ സൂചിപ്പിക്കുന്നു, അതോറിറ്റി, അതല്ല എങ്കിൽ സ്റ്റെബിലിറ്റി ഒക്കെ സൂചിപ്പിക്കുന്ന കാർഡാണ് ഹയറോഫന്റ്. ഒരു സീനിയർ മെന്ററിൻ്റെ ഒരു സപ്പോർട്ട് കിട്ടുന്നു. ഒരു ഗുരു അല്ലെങ്കിൽ ഗുരുതുല്യമായിട്ടുള്ള ആളുകൾ, ഗൈഡ്, ഗവൺമെൻറ്, ഇൻസ്റ്റിറ്റ്യൂഷണൽ സപ്പോർട്ട്. ചിലർക്കിത് ഒഫീഷ്യൽ അപ്രൂവലായിട്ടാണ് ലഭിക്കുന്നത് എന്ന് കാണിക്കുന്നു. അതായത് കരിയർ മേഖലയിൽ ശരിയായ ഒരു മാർഗനിർദ്ദേശം ലഭിക്കുന്ന ഒരു സമയം. നിങ്ങൾക്കൊരു സ്ട്രോങ് സപ്പോർട്ട് സിസ്റ്റം ഫെബ്രുവരി മാസം ഉണ്ടാകാൻ പോകുന്നു കരിയർ ഫീൽഡിൽ. നയൻ ഓഫ് സോർഡ്സ് കാർഡ് സൂചിപ്പിക്കുന്നത് ഒരു ഹിഡൻ സ്ട്രെസ്സിനെയാണ്. മറ്റൊരാളോട് പോലും പറയാതെ നിങ്ങൾ രഹസ്യമായി കൊണ്ട് നടക്കുന്ന ഒരു ഓവർ തിങ്കിങ് സ്ട്രെസ്.
നൈറ്റിൽ കിടക്കുന്ന സമയത്ത് ഒരുപാട് ആങ്സൈറ്റി തോന്നുക, ഉറക്കം നഷ്ടപ്പെടുക, അങ്ങനെയൊക്കെയുള്ള ആളുകളുടെ എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് ശരിയാകുമോ, ഞാൻ ഫെയിലായി പോകുമോ, ഫ്യൂച്ചറൊക്കെ എൻ്റെ സേഫാണോ എന്നുള്ള ആ ഒരു ഓവർ തിങ്കിങ് ചിലരുടെ ഉറക്കം കെടുത്തുന്നു എന്ന് കാണിക്കുന്നു. ഇവിടെ പറയാനുള്ളൊരു ഗൈഡൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു പേടി സംഭവിക്കാനിരിക്കുന്നതിനേക്കാൾ ഇരട്ടി വലുതാണ് എന്ന് കാണിക്കുന്നുണ്ട്. ചിലർക്കൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നതിൻ്റെ ഒരു 80% സംഭവിക്കില്ല എന്നാണ് കാണിക്കുന്നത്. അതായത് നെഗറ്റീവായിട്ടുള്ള തോട്ട്സുകൾ അത് അവോയ്ഡ് ചെയ്യുക. നെഗറ്റീവ്സിനെ അത് അട്രാക്റ്റ് ചെയ്യാനേ സഹായിക്കുകയുള്ളൂ. ഓവറോൾ ഫെബ്രുവരി മാസം നിങ്ങളുടെ കരിയർ നോക്കുമ്പോൾ ഒരു ഫാസ്റ്റ് പ്രോഗ്രസിനെ സൂചിപ്പിക്കുന്നു. ചിലർക്കിത് സഡനായിട്ടുള്ള ചില ഓപ്പർച്യൂണിറ്റീസ് വരാൻ പോകുന്നു, ജോലിയുടെ ഓഫർ, അങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് വരുന്നു. ചിലർക്കിത് റെക്കഗ്നീഷനാണ്, ഒരു സ്ട്രോങ് ഗൈഡൻസ് ലഭിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. പക്ഷേ ഓവർ തിങ്കിങ്, അതുപോലെ തന്നെ ഒരു ഉറക്കമില്ലാത്ത രാത്രികൾ, ഇതെല്ലാം തന്നെ ശരിക്കും നിങ്ങളൊന്ന് കൺട്രോളാക്കി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകേണ്ടിയിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് വളരെ കാമാക്കുക. യൂണിവേഴ്സ് ഓൾറെഡി തന്നെ നിങ്ങളുടെ പക്ഷത്ത് നിൽപ്പുണ്ട്. ഏറിസ്, നമുക്ക് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് ആൻഡ് ലവ് എനർജിയിലേക്ക് പോകുമ്പോൾ ഫസ്റ്റ് വന്നിരിക്കുന്ന കാർഡ് ഏസ് ഓഫ് കപ്സ് ആണ്. ഒരു ന്യൂ ഇമോഷണൽ ബിഗിനിങ്ങിനെ സൂചിപ്പിക്കുന്നു. അതായത് ഒരു പുതിയ സ്നേഹം. ചിലർക്കിത് ഇമോഷണൽ റീബർത്ത് ആണ്. ഒരു പഴയകാല ബന്ധം അവസാനിപ്പിച്ച് പുതിയൊരു ബന്ധത്തിലേക്ക് പോകുന്ന ചിലരെ കാണിക്കുന്നുണ്ട്. ചിലർക്കിത് ഹീലിംഗ് ഫേസ് ആണ്. ചിലർക്കിത് ആദ്യമായിട്ടുള്ള ഒരു ലവ് അനുഭവം അത് ഉണ്ടാകുന്നു എന്ന് കാണിക്കുന്നു. അതായത് സിംഗിളായിട്ടുള്ള ഏറീസുകാർക്ക് ഒരു ന്യൂ ഇമോഷണൽ കണക്ഷൻ വരുന്നതിനെ സൂചിപ്പിക്കുന്നു. ഒരാൾ നിങ്ങളെ ഒരു പ്യുവർ ഹേർട്ട് കൊണ്ട് അപ്രോച്ച് ചെയ്യും എന്ന് സൂചിപ്പിക്കുന്നു. റിലേഷൻഷിപ്പിലുള്ളവർക്ക് ഒരു ഇമോഷണൽ ബോണ്ടിങ് ഒക്കെ ഡീപ്പാകുന്ന ഒരു സമയം. Next card four of pentacles ആണ്. അതായത് ഇമോഷണൽ ഹോൾഡിംഗ് ബാക്ക്. അതായത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചില ആളുകൾക്ക് തൻ്റെ പാർട്ട്ണറെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയം, അതുപോലെ തന്നെ വിശ്വസിക്കാനുള്ള പ്രയാസം, ട്രസ്റ്റ് ഇഷ്യൂസ്, ഇമോഷണൽ ഇൻസെക്യൂരിറ്റിയിലൊക്കെ ഇരിക്കുന്ന ആളുകളെയും കാണിക്കുന്നുണ്ട്. ഇത് വിട്ടുപോയി കഴിഞ്ഞാൽ, ഞാൻ ഇനിയും വേദനിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ, ഞാൻ ശരിക്കും എൻ്റെ മനസ്സൊക്കെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അക്സെപ്റ്റ് ചെയ്യുമോ, അവർ വേദനിക്കുമോ, എന്നെ വിട്ടുപോകുമോ എന്നുള്ള ഭയത്തിലിരിക്കുന്ന എനർജി. ഇങ്ങനെയൊക്കെയുള്ള ഒരു ആശങ്കകൾ വെച്ച് തൻ്റെ ഫീലിങ്സിനെ എല്ലാം ഹോൾഡ് ബാക്ക് ചെയ്ത് വെക്കുന്ന ഒരു എനർജിയെ കാണിക്കുന്നു. Next card five of pentacles ആണ്. ഒരു ഇമോഷണൽ അബ്ഡോൺമെന്റ് ഫിയറിനെ സൂചിപ്പിക്കുന്നു. അതായത് ഒരു ഡീപ്പ് കാർഡാണിത്. അതായത് റിജക്ഷൻ ഫിയർ. അതായത് നോ കോണ്ടാക്റ്റിലൊക്കെ ഇരിക്കുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് അപ്രോച്ച് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ എന്നെ റിജക്റ്റ് ചെയ്ത് കളയുമോ, ഒരു സൈലൻസ് ആയിട്ടിരുന്ന് ശരിക്കും ഒറ്റയ്ക്കായി പോയ ആളുകളെയും കാണുന്നുണ്ട്. ചിലർക്കാണെങ്കിൽ തൻ്റെ ഫീലിങ്സിനെ ഒന്നും തന്നെ വില കൽപ്പിക്കാതെ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണർ വിട്ടുപോയതായിട്ടും, സ്നേഹം അവഗണിക്കുക എന്ന് കേട്ടിട്ടില്ലേ, അവഗണിച്ച് പോയ ആളുകളെയും കാണുന്നുണ്ട്. അതിൻ്റെ വിഷമത്തിൽ അങ്ങനെ ഇരുന്ന് ഹീല് ചെയ്യുന്നു. അതായത് ആ ഒരു പാസ്റ്റിലുണ്ടായ ആ ഒരു ട്രോമയിൽ നിന്നും ഇപ്പോഴും കരകയറാത്ത കുറച്ച് എനർജീസ് ഇവിടെയുണ്ട്. പുതുതായിട്ട് ഒരു സ്നേഹം വന്ന് അപ്രോച്ച് ചെയ്യുമ്പോഴും ആ പഴയകാല ട്രോമ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നത് തടയുന്നു. കിങ് ഓഫ് സോർഡ്സ് കാർഡ് സൂചിപ്പിക്കുന്നത് വളരെ ലോജിക്കലായിട്ടുള്ള ഒരു മെച്യൂർ ഡിസിഷൻ എടുക്കാൻ പോകുന്നു എന്ന് കാണിക്കുന്നു. ഈ ഒരു മാസത്തിന്റെ അവസാനത്തോടു കൂടി എനിക്കിനിയൊരു ഡ്രാമ വേണ്ട, എനിക്കൊരു സമാധാനം മതി എന്നുള്ളൊരു തീരുമാനമൊക്കെ എടുത്ത് നിങ്ങൾ നിങ്ങളുടെ ഇമോഷനെയും അതുപോലെ തന്നെ ലോജിക്കിനെയും തമ്മിൽ ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പഠിക്കുന്നു എന്ന് കാണിക്കുന്നു. ആ ഒരു സമയം ശരിക്കും നിങ്ങൾ ഇമോഷണലി മെച്യൂർഡായിട്ടുള്ള ഏറീസുകാരായി മാറുന്നു. ഏറീസ്, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ലവ് എനർജി അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് എനർജിയുടെ ഒരു സമ്മറി നോക്കുമ്പോൾ ഫെബ്രുവരി 2026 എന്നത് ഒരു ന്യൂ ഇമോഷണൽ ബിഗിനിങ് ആണ്. പുതിയ തുടക്കങ്ങൾ, പാസ്റ്റ് ട്രോമ എല്ലാം തന്നെ ഒരു ഹീലിംഗ് ഫേസിലായിട്ടിരിക്കുന്ന ആളുകളെ കാണിക്കുന്നു. ഹോണസ്റ്റ് ആയിട്ടുള്ള കോൺവെർസേഷൻ ഒരു നോ കോണ്ടാക്ട് എനർജിയിലേക്ക് വരുന്നുണ്ട്. ഒരു മെച്യൂർഡായിട്ടുള്ള ഡിസിഷനൊക്കെ എടുത്ത് കാര്യങ്ങളെല്ലാം കൈപ്പിടിയിലാക്കി ഒരു മെച്യൂർഡ് പേഴ്സണായിട്ട് മുന്നോട്ട് പോകുന്ന എനർജിയാണ് റിലേഷൻഷിപ്പിൽ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയമൊക്കെ ഓപ്പൺ ആക്കാം, പക്ഷേ ഒരു റിലേഷൻഷിപ്പിലേക്കൊക്കെ വരുമ്പോൾ ബ്ലൈൻഡായിട്ടുള്ള ഒരു വിശ്വാസം അത് സൂക്ഷിക്കുക. ഒരു ഡബിൾ ചെക്ക് ഒക്കെ ചെയ്ത് പേഴ്സണെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. ഒരു ഫൈനൽ ഫ്യൂച്ചർ ഈ ഒരു മാസത്തെ എന്താണെന്ന് ചോദിക്കുമ്പോൾ വന്നിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് ഏസ് ഓഫ് സോർട്സ് ആണ്. നിങ്ങൾക്ക് മുൻപിൽ ഒരു സത്യം റിവീൽ ആകുന്നു. ചിലർക്കിത് മെന്റൽ ക്ലാരിറ്റി കിട്ടുന്നതായിരിക്കാം. ചിലർക്ക് ലൈഫ് ഡയറക്ഷൻ ചേഞ്ച് ആകുന്ന ഡിസിഷൻസ് എത്രയും പെട്ടെന്ന് നിങ്ങൾ എടുക്കുന്നു എന്ന് കാണിക്കുന്നുണ്ട്. ബോൾഡായിട്ടുള്ള ഡിസിഷൻ അത് റിലേഷൻഷിപ്പിലും കരിയറിലും ഒരുപോലെ എടുക്കുന്ന ആളുകളുടെ എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. പഴയ നിങ്ങളുടെ കൺഫ്യൂഷനെല്ലാം തന്നെ അവസാനിക്കുന്നു. പുതിയ വഴിത്തിരിവ് തുടങ്ങുന്ന ഒരു മാസമായിരിക്കും 2026 ഫെബ്രുവരി. നിങ്ങൾക്കുള്ള ഡിവൈൻ മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ ശക്തിയുള്ളവരാണ് നിങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾ വിജയത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ചുറ്റുപാടുമുള്ളവർ പറയുന്നത് കേട്ട് നിങ്ങളെ ഡീപ്രൊമോട്ട് ചെയ്ത് സ്വയം ഡൗട്ട് ചെയ്ത് ആ ഒരു അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക. നിങ്ങൾ ഇതുവരെ അനുഭവിച്ച എല്ലാ പെയിനും നിങ്ങളെ ശരിക്കും സ്ട്രോങ്ങസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള യൂണിവേഴ്സിന്റെ തീരുമാനമായിരുന്നു എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യുക. ഫെബ്രുവരി മാസം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ന്യൂ ചാപ്റ്ററാണ്. നിങ്ങളുടെ വിഷമങ്ങൾ കുറയ്ക്കുന്ന, നിങ്ങൾക്ക് വിശ്വാസങ്ങൾ ഒരുപാട് കൊണ്ടുതരുന്ന, നിങ്ങളുടെ ഭയങ്ങൾ ഇല്ലാതാക്കുന്ന, നിങ്ങൾക്ക് വലിയ വിശ്വാസം കൊണ്ടുവരുന്ന ഒരു മന്തായിരിക്കും 2026 ഫെബ്രുവരി. യൂണിവേഴ്സ് നിങ്ങളെ ഒരിക്കലും കൈവിടില്ല. Please comment. Thank you universe. അപ്പോൾ ഏറീസ്, ഇതൊക്കെയായിരുന്നു നിങ്ങൾക്കുള്ള ഡിവൈൻ മെസ്സേജസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ മെസ്സേജ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു റീഡിങ്ങിൽ പറഞ്ഞിട്ടുള്ള എല്ലാ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. നിങ്ങളെ വിഷമിപ്പിക്കുന്നതും അതുപോലെ തന്നെ ഓവർ തിങ്ക് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ നമ്മുടെ കൺട്രോളിൽ അല്ലാത്തത് കൊണ്ട് തന്നെ അത് ഡിവൈന് മുമ്പിൽ സറണ്ടർ ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം അട്രാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ കരിയറിനെ പറ്റിയും അതുപോലെ തന്നെ റിലേഷൻഷിപ്പിനെ പറ്റിയും ഒരു വ്യക്തമായ ഒരു തീരുമാനമെടുക്കേണ്ട ഒരു നിർണായക കാലഘട്ടമാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡ് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങളുടെ എനർജിയോട് റെസണേറ്റ് ചെയ്യുന്ന ഒരു ടാറോട്ട് റീഡറിനെ സമീപിച്ച് തീർച്ചയായിട്ടും നിങ്ങളൊരു ഗൈഡൻസ് എടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിനൊരു ശരിയായ ദിശ കൊണ്ടുവരാൻ ഒരു ഗൈഡൻസ് ഒക്കെ എടുക്കാൻ ശരിക്കും പേഴ്സണൽ റീഡ് നിങ്ങളെ സഹായിക്കും. അതുപോലെ തന്നെ എൻ്റെ ദിവസേനയുള്ള പ്രാർത്ഥനകളിൽ നിങ്ങളുടെ പ്രയേഴ്സ് ഉൾപ്പെടുത്തുന്നതിനായി പേരും നാളും അതല്ല എങ്കിൽ ജനിച്ച മാസവും ചേർത്ത് കമൻറ്റ് ചെയ്യുക. തീർച്ചയായും നിങ്ങളെ എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഏറീസ്, നിങ്ങൾക്ക് ഈ ഒരു ഫെബ്രുവരി മാസം എല്ലാവിധ ഐശ്വര്യങ്ങളും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഈ പ്രപഞ്ചശക്തിയോട് ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.